ഹായ് എവരിവൺ, Academisന്റെ മറ്റൊരു ഓൺലൈൻ സെഷനിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഹൻഷ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് തുടങ്ങാൻ പോകുന്നത് medieval ഇന്ത്യയെ പറ്റി, മധ്യകാല ഇന്ത്യയെ പറ്റിയാണ്. നമ്മൾ മറ്റേതൊരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യൻ ഹിസ്റ്ററിയെ പറ്റി നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രധാനമായും മൂന്ന് ഇന്ത്യകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ആദ്യത്തേത് നമ്മുടെ ആൻഷ്യന്റ് ഇന്ത്യയാണ്. നമ്മൾ സ്റ്റോൺ ഏജിൽ തുടങ്ങി ഇൻഡസ് വാലി സിവിലൈസേഷനിലൂടെ ഹര്യങ്ക, ശിശുനാഗ, നന്ദ, മൗര്യ, ഗുപ്ത അങ്ങനെയുള്ള വളരെ പുരാതനമായ ഡൈനാസ്റ്റികളിലൂടെ എല്ലാം എന്ത് ചെയ്യേണ്ടതുണ്ട്, നമ്മൾ കയറി ഇറങ്ങേണ്ടതുണ്ട്. പക്ഷേ കേരള PSC പരീക്ഷകളെ സംബന്ധിച്ചിടത്തോളം KS ഇല്ലാത്ത മറ്റ് ഭൂരിഭാഗം പരീക്ഷകളിലും നമ്മൾ medieval ഇന്ത്യയും മോഡേൺ ഇന്ത്യയും മാത്രം എന്ത് ചെയ്താൽ മതി, പഠിച്ചാൽ മതി. medieval india അഥവാ മധ്യകാല ഇന്ത്യ, മോഡേൺ ഇന്ത്യ അഥവാ ആധുനിക ഇന്ത്യ മാത്രം എന്ത് ചെയ്യേണ്ടതുള്ളൂ, നമ്മളിവിടെ കവർ ചെയ്യേണ്ടെന്ന് ആവശ്യമുള്ളൂ. medieval india എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനമായും നമുക്ക് പഠിക്കാനുള്ളത് രണ്ട് ടോപ്പിക്കുകളാണ്. ഡൽഹി സുൽത്താനേറ്റും അതുപോലെ തന്നെ മുഗളന്മാരെ പറ്റിയുമാണ് ഇന്ത്യയിൽ നമുക്ക് പഠിക്കാനുണ്ടാവുക. നമ്മുടെ മധ്യകാല ഇന്ത്യയിലെ medieval ഇന്ത്യയിൽ എന്ത് ചെയ്യാനുള്ളത് നമുക്ക് പഠിക്കാനുള്ളത്. അതേസമയം മോഡേൺ ഇന്ത്യ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം മുതൽ 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ എന്ത് ചെയ്യേണ്ടതുണ്ട്, നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതിനുശേഷം ഇന്ത്യ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ്, അതായത് സ്വതന്ത്രാനന്തര ഇന്ത്യ എന്ന് പറയുന്ന ഒരു ടോപ്പിക് കൂടി എന്ത് ചെയ്യേണ്ടതുണ്ട്, ഈ പരീക്ഷകൾക്ക് വേണ്ടി നമ്മൾ കവർ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഇവിടെ നമുക്കുള്ളൊരു ബോണസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻഷ്യന്റ് ഇന്ത്യ എന്ന് പറയുന്ന ടോപ്പിക് എന്ത് ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ പഠിക്കേണ്ടത് കാര്യമില്ല. നമുക്ക് എവിടെ തൊട്ട് പഠിച്ചു തുടങ്ങിയാൽ മതി, medieval ഇന്ത്യ മുതൽ മധ്യകാല ഇന്ത്യ മുതൽ എന്ത് ചെയ്താൽ മതി, നമുക്ക് പഠിച്ചു തുടങ്ങിയാൽ മതി. അപ്പൊ ആ മധ്യകാല ഇന്ത്യയുടെ ഒരു ഇൻട്രൊഡക്ഷൻ അല്ലെങ്കിൽ ആ മധ്യകാല ഇന്ത്യ എവിടെ നിന്നാണ് തുടങ്ങുന്നത് എന്നെല്ലാം ഡിസ്കസ് ചെയ്യുന്ന ഈ ഡൽഹി സുൽത്താനേറ്റൊക്കെ ഇന്ത്യയിൽ എങ്ങനെയാണ് ഭരണം തുടങ്ങുന്നത് എന്നുള്ള ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ്, ഒരു ചെറിയ കുഞ്ഞു ക്ലാസ് ആണ് എന്ത് ചെയ്യാൻ പോകുന്നത് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. നമ്മൾ ഈ medieval ഇന്ത്യയുടെ ചരിത്രം അല്ലെങ്കിൽ മധ്യകാല ഇന്ത്യയുടെ ചരിത്രം പറഞ്ഞു തുടങ്ങുമ്പോൾ നമുക്ക് ആദ്യം പറയാനുള്ളത് സിന്ധിലോട്ടുള്ള അറ്റാക്കുമായിട്ട് വരുന്ന അറബികളുടെ കാര്യമാണ്. ആദ്യമായിട്ടാണ് സിന്ധ് അറബികൾ അറ്റാക്ക് ചെയ്യുന്നത് 712 CE. ആദ്യം തന്നെ ഈ CE എന്താ, AD എന്താന്നൊക്കെ ഞാനൊന്ന് പറഞ്ഞുതരാം. പലർക്കും അത് കൺഫ്യൂഷൻ ആവും. ചിലപ്പോൾ ഈ സി കാണുമ്പോൾ പലരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. സി എന്ന് വെച്ച് കഴിഞ്ഞാൽ AD ആണ്, BC എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ BC ആണ്. ഇതെന്താ ഇപ്പൊ ഒരു പുതിയ ഫാഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യം മക്കളെ വളരെ സിമ്പിൾ ആണ്. അതായത് നമുക്കറിയാം നമ്മൾ കാലങ്ങളായിട്ട് യൂസ് ചെയ്ത് വരുന്നത് ഈ പറയുന്ന ADയും ഈ പറയുന്ന BC ആണ്. പക്ഷെ നമുക്കറിയാം AD എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നാ ഡൊമിനി എന്നും BC എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഫോർ ക്രൈസ്റ്റ് എന്നുമാണ് അല്ലെ. അപ്പോൾ ഒരു മതവുമായി ബന്ധപ്പെട്ട ഇത്തരം വർഷങ്ങൾ മാർക്ക് ചെയ്തതിനെതിരെ ഒരു കാലത്തിന്റെ അനിവാര്യത അനുസരിച്ച് അങ്ങനെ നമ്മളത് ചെയ്യാൻ പാടില്ല എന്നും നമുക്കത് മാറ്റി കുറച്ചുകൂടി ഒരു ശാസ്ത്രീയമായ കുറച്ചുകൂടി ഒരു ചരിത്രപരമായ ഫാക്ട് വെച്ച് വേണം അത് ചെയ്യാൻ, അല്ലെങ്കിൽ അങ്ങനെ വേണം നമ്മളത് ഇയർ നെയിം ചെയ്യാനും എന്നുള്ളൊരു തീരുമാനത്തിന്റെ പുറത്ത് ഇപ്പൊ ഹിസ്റ്റോറിയൻസും ഇപ്പൊ അതുപോലെ കോമൺ ആയിട്ടുള്ളവരും യൂസ് ചെയ്യുന്നത് CE എന്നും BC എന്നുമാണ്. എന്താണ് CE എന്ന് വെച്ച് കഴിഞ്ഞാൽ CEയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് കോമൺ ഇറ എന്നാണ്. സോ ഒബ്വിയസ്ലി BC എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും, ബിഫോർ കോമൺ എറ എന്നായിരിക്കും. അപ്പൊ ഞാൻ ഭൂരിഭാഗം സ്ഥലങ്ങളിലും യൂസ് ചെയ്യാൻ പോകുന്നത് ഈ പറയുന്ന പോലെ CE എന്നും BC എന്നും ആയിരിക്കും. കാരണം പുതിയ ടെക്സ്റ്റ് ബുക്കുകളിലും പുതിയ സ്ഥലങ്ങളിലും എല്ലാം ഇങ്ങനെ യൂസ് ചെയ്യണമെന്നാണ് എന്ത് ചെയ്തിരിക്കുന്നത്, റൂൾ വന്നിരിക്കുന്നത്. പക്ഷെ നമ്മളെ കാലങ്ങളായിട്ട് യൂസ് ചെയ്ത് പഠിച്ചിരിക്കുന്നത് BC AD ആയതിനാൽ ഒരു പക്ഷേ ഇടയ്ക്കൊക്കെ അത് കയറി വന്നേക്കാം. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ അത് ഉണ്ടാവണം. AD എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയുന്ന C ആണ്, സോറി C എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയുന്ന AD ആണെന്നും BC എന്ന് വെച്ച് കഴിഞ്ഞാൽ BC തന്നെയാണെന്നും എന്ത് ചെയ്യണം, ഓർത്തേക്കണം. പക്ഷെ ഇവിടുത്തെ BCയുടെ ഫുൾ ഫോം അല്ല, ഇവിടുത്തെ BCയുടെ ഫുൾ ഫോം നമ്മൾ ആദ്യം ഉപയോഗിച്ചിരുന്ന BC before Christ ആണെങ്കിൽ ഇവിടുത്തെ BC എന്ന് പറയുന്നത് ബിഫോർ കോമൺ എറയാണ്. അപ്പൊ BCE CE ഇത് രണ്ടുമായിരിക്കും എന്ത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ 712 CEയിൽ നമ്മൾ പറഞ്ഞു വന്ന കഥയിലോട്ട് ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ 712 CEയിൽ നമുക്ക് അറബികളിൽ ഒരു അറ്റാക്ക് ഉണ്ടാവുന്നുണ്ട്. ആ അറ്റാക്കിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തിയുടെ പേര് മുഹമ്മദ് ബിൻ ഖാസിം എന്നാണ്. മുഹമ്മദ് ബിൻ ഖാസിം എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് എന്ത് ചെയ്യുന്നത്, സിന്ധ് പ്രൊവിൻസ് അറ്റാക്ക് ചെയ്യുന്നത്. അദ്ദേഹം വന്ന് അറ്റാക്ക് ചെയ്യുന്നത് സിന്ധിലെ രാജാവായിരുന്ന ദാഹിറിനെയാണ്. സിന്ധിലെ രാജാവായിരുന്ന ദാഹിറിനെ അറ്റാക്ക് ചെയ്യുകയും അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയുമാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ മുഹമ്മദ് ബിൻ ഖാസിം ചെയ്യുന്നത്. ആ തോൽവിക്ക് പിന്നിൽ നമ്മുടെ ഈ ദാഹിറിന്റെ പ്രധാനമന്ത്രിയുടെ ഒരു വലിയ ചതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ കഥയിലോട്ട് ഞാൻ തൽക്കാലം പോകുന്നില്ല. തൽക്കാലം നിങ്ങൾ ഇത്രയും ഓർത്തിരുന്നാൽ മതി. ഇതിനകത്ത് നമ്മൾ ഫാക്ട്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഓർത്തിരിക്കേണ്ടുന്ന കാര്യം, ഏത് വർഷമാണ് അറബികളുടെ അറ്റാക്ക് ഉണ്ടായത്? 712 CE. ആരാണ് അറ്റാക്ക് ചെയ്തത്? മുഹമ്മദ് ബിൻ ഖാസിം. ആരെയാണ് അറ്റാക്ക് ചെയ്തത്? സിന്ധിലെ രാജാവായിരുന്ന ദാഹിറിനെയാണ് അറ്റാക്ക് ചെയ്തതെന്ന് കൂടി എന്ത് ചെയ്യുക, ഓർത്തു വെക്കുക. ഈ മൂന്ന് പോയിന്റാണ് എന്ത് ചെയ്യേണ്ടത്, ഇതിനകത്തുനിന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നീട് കുറെ വർഷക്കാലത്തേക്ക് നമ്മളൊരു മധ്യകാല ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അനക്കമോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ നമുക്കൊരു അറ്റാക്ക് പറയാനുള്ളത് നമ്മുടെ മുഹമ്മദ് ഗസ്നിയുടെ അറ്റാക്കാണ്. 998-നും 1030-നും ഇടയ്ക്കാണ് ഇത് നടക്കുന്നത്. സോറി, ഈ അറ്റാക്ക് നടക്കുന്നത്, ഇന്ത്യയിലെ ലൂട്ട് നടക്കുന്നത് 1000 മുതൽ 1027 CEയുടെ ഇടയിലാണ്. ഇതിനിടയിൽ ഒന്നും രണ്ടും തവണയല്ല, 17 തവണ എന്ത് ചെയ്തു, നമ്മുടെ മുഹമ്മദ് ഗസ്നി ഇന്ത്യ അറ്റാക്ക് ചെയ്തു. ഇദ്ദേഹം അറ്റാക്ക് ചെയ്തതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അറ്റാക്ക്, അല്ലെങ്കിൽ ഇദ്ദേഹം അറ്റാക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രാജ്യം ഭരിക്കാനോ ഇവിടുത്തെ രാജാവായി വാഴാനോ എന്നല്ലോ ഒറ്റ ഉദ്ദേശമുള്ള എന്താണ്, ലൂട്ട്. ലൂട്ട് എന്ന് പറയുന്ന വാക്ക് എല്ലാവർക്കും അറിയുന്നതാവും. കൊള്ളയടി, കൊള്ളയടിക്കുക, മാക്സിമം ഇവിടെ നിന്ന് അടിച്ചു മാറ്റുക. ഇന്ത്യ എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിലെ വളരെ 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 റിച്ച് ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. നമ്മൾ ഇപ്പോഴത്തെ പോലെയല്ല, ഇപ്പോഴും നമ്മൾ മോശമല്ല, പക്ഷെ അന്ന് നമ്മൾ ഗംഭീരമാണ്, വേറെ ലെവലാണെന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പറയാൻ പറ്റും. നമ്മുടെ അമ്പലങ്ങളായാലും നമ്മുടെ ആ കാലഘട്ടത്തിലെ പല സ്ഥലങ്ങളായാലും എല്ലാം എന്താണ്, ഭീകരമായ റിച്ച് ആയിട്ടുള്ള ഒരുപാട് സ്വർണ്ണങ്ങളും കാര്യങ്ങളും എല്ലാം ഉള്ളതാണ്. അപ്പൊ ഇവിടെ വരിക, കൊള്ളയടിക്കുക, തിരിച്ചു പോവുക, തന്റെ പടയാളികളെയും തന്റെ ബാക്കിയുള്ള മെയിൻറ്റെയിൻ ചെയ്യാൻ, തന്റെ രാജ്യം മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കാശ് ഇവിടെ അടിച്ചു മാറ്റി തിരിച്ചു പോകുന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിലാണ് ആരോട് അറ്റാക്ക് ചെയ്യുന്നത്, മുഹമ്മദ് ഗസ്നി അറ്റാക്ക് ചെയ്യുന്നത്. അങ്ങനെ അദ്ദേഹം അറ്റാക്ക് ചെയ്തതിൽ അദ്ദേഹത്തിന്റെ കൊള്ളയിലെ ഏറ്റവും കുപ്രസിദ്ധമായ ഒന്നാണ് സോംനാഥ് ടെമ്പിൾ എക്സ്പെഡീഷൻ എന്ന് പറയുന്നത്. ഈ ഗുജറാത്തിലെ സോംനാഥ് ടെമ്പിൾ അദ്ദേഹത്തിന്റെ 16-ാമത്തെ അറ്റാക്കിൽ 1025 CE എന്ത് ചെയ്യുകയുണ്ടായി, ഇങ്ങനെ അറ്റാക്ക് ചെയ്യുകയുണ്ടായി. അപ്പൊ ഇതൊന്ന് ഓർത്തു വെക്കണം. സോമനാഥ് ടെമ്പിൾ 16-ാമത്തെ കൊള്ളയടിയായിരുന്നു. ആ എണ്ണമല്ല, വർഷം ഓർക്കുക, 1025 CE എന്ത് ചെയ്യുന്നത് നടക്കുന്നത്. ഈ മുഹമ്മദ് ഗസ്നിയുടെ കൊട്ടാരത്തിലുണ്ടായിരുന്ന മൂന്ന് പ്രശസ്തരായ ആളുകളാണ്. പലവട്ടം ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളതാണ് ഈ മൂന്നാളുകളും. ആരുടെ കൊട്ടാരത്തിലാണെന്ന് ചോദിക്കാറുണ്ട്, അവരുടെ പുസ്തകവും ചോദിക്കാറുണ്ട്. അപ്പൊ മൂന്ന് പേരുകളും ഇമ്പോർട്ടന്റ് ആണ്. അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലുണ്ടായിരുന്ന ഒരാളാണ് അൽ ബിറൂനി. അൽ ബിറൂനിയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, കിതാബുൽ ഹിന്ദ് എന്ന് പറയുന്ന പുസ്തകം എഴുതിയിരിക്കുന്നത്. അൽ ബിറൂനി, കിതാബുൽ ഹിന്ദ്. രണ്ടാമത്തേത് ഫിർദൗസി. ഇദ്ദേഹം ഒരു കവിയായിരുന്നു. ഹോമർ ഓഫ് the east എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. ഷാഹ്നാമ എന്ന് പറയുന്ന പുസ്തകം എഴുതിയിട്ടുള്ള ആളാണ്. ആദ്യത്തേത് അൽ ബിറൂനി, കിതാബുൽ ഹിന്ദ്, വെരി ഇമ്പോർട്ടന്റ്. രണ്ടാമത്തേത് Firdausi, Homer of the East എന്നറിയപ്പെടുന്നു, ഷാഹ്നാമ എന്ന് പറയുന്ന പുസ്തകം എഴുതിയിട്ടുണ്ട്.
മൂന്നാമത്തേത് ഉത്തുബിയാണ്. ഉത്തുബി എന്ന് പറയുന്നത് കൊട്ടാരം ചരിത്രകാരനായിരുന്നു നമ്മുടെ മുഹമ്മദ് ഗസ്നിയുടെ. അദ്ദേഹം എഴുതിയ പുസ്തകമാണ് കിതാബു യാമിനി എന്ന് പറയുന്നത്. മക്കളെ, ഇത്തരത്തിലുള്ള ആളുകളും അവരുടെ പുസ്തകങ്ങളും എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്. മാച്ച് the following ആയിട്ടൊക്കെ നന്നായിട്ട് ഇപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ച് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് കൊടുക്കുക. ചില പുസ്തകങ്ങൾ മാത്രമല്ല, ആരുടെ കൊട്ടാരത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിന് എന്ത് തന്നെയാണ്, ഇമ്പോർട്ടന്റ് ആണ്. സോ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. അൽ ബിറൂനി കിതാബുൽ ഹിന്ദ് എഴുതി, ഫിർദൗസി ഷാഹ്നാമ എഴുതി, ഉത്തുബി ഏതെഴുതി, കിതാബു യാമിനി എഴുതി എന്നും കൂടി എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. ഇനി എന്താണ് മുഹമ്മദ് ഗസ്നി ചെയ്തത്? ഇദ്ദേഹം അങ്ങനെ 17 വട്ടം അറ്റാക്ക് ചെയ്ത്. നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിന് ഭരിക്കാനുള്ള ഒരു പ്ലാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ കൊള്ളയടിക്കുക, തിരിച്ചു പോവുക എന്നുള്ളത് തന്നെയായിരുന്നു. പക്ഷെ ഇങ്ങനെ 17 വട്ടമൊക്കെ അറ്റാക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ നോർത്ത് വെസ്റ്റേൺ ബോർഡർ എന്ന് പറയുന്നത് ഭയങ്കര വൾണറബിൾ ആണെന്നും ആർക്ക് വേണേലും എപ്പോൾ വേണേലും കയറി ചെല്ലാൻ പറ്റുമെന്നും ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ളൊരു ഒരു ഒരു ന്യൂസ് എന്ത് ചെയ്തു, ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പടരുകയുണ്ടായി. ഈ മംഗോളിയൻ റൂളേഴ്സിനും തുർക്കിഷ് റൂളേഴ്സിനും എല്ലാം അത് എന്തു ഭയങ്കരമായ മോട്ടിവേഷൻ കൊടുത്തു. മാത്രമല്ല നമ്മളിവിടെ അൾട്രാ റിച്ചുമാണ്, പോകുന്നു, കൊള്ളയടിക്കുന്നു, തിരിച്ചു വരുന്നു, ആസ് സിമ്പിൾ ആസ് that അല്ലേ? അപ്പൊ ആ പരിപാടി എന്ത് ചെയ്യാൻ തുടങ്ങി, പലരും ചെയ്യാൻ തുടങ്ങി. അതിന്റെ ഭാഗമായിട്ട് അടുത്തതായിട്ട് ഇവിടെ എത്തുന്ന ആളാണ് ആരെന്ന് പറയുന്നത്, മുഹമ്മദ് ഗോറി എന്ന് പറയുന്നത്. അപ്പൊ ഓർഡർ മാറിപ്പോയത്, ആദ്യം വരുന്നത് മുഹമ്മദ് ഗസ്നിയാണ്. മുഹമ്മദ് ഗസ്നി ആദ്യം വരുന്നു, പിന്നെ വരുന്നത് മുഹമ്മദ് ഘോറി വരുന്നു. അപ്പൊ ഞാനിത് ഓർക്കാനായിട്ട് എപ്പോഴും പറയാറുണ്ട്, വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ഓർത്ത് വെക്കാൻ പറ്റും. നിങ്ങൾ ഇത്രയും ആലോചിച്ചാൽ മതി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൽഫബറ്റിക്കൽ ഓർഡറിലാന്ന് ആലോചിച്ചാൽ മതി. GH വരെ സിമിലർ ആണ്, മുഹമ്മദ് GH വരെ സിമിലർ ആണ്. എ കഴിഞ്ഞിട്ടല്ലേ ഓ വരുള്ളൂ. സോ എ ആദ്യം വന്നു, രണ്ടാമത് വരുന്ന ആളാണ് ആരെന്ന് പറയുന്നത്, ഘോറി എന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണ് നമ്മളെ മുഹമ്മദ് ഗസ്നിയുടെ കഥ പറഞ്ഞത്? 1000-നും 1027 സിക്കും ഇടയിൽ 17 വട്ടം ഇദ്ദേഹം ഇന്ത്യ കൊള്ളയടിച്ചു. സോമനാഥ് ടെമ്പിൾ എക്സ്പെഡിഷൻ അതിലെ കുപ്രസിദ്ധമായ ഒന്നാണ്. 1025 സിയിലാണ് ഇത് ചെയ്യുന്നത്. ഇദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലുണ്ടായിരുന്ന 3 വ്യക്തികളാണ് അൽബിറൂനി, ഫിർദൌസി, ഉത്തുബി എന്ന് പറയുന്ന ആളുകൾ. അൽബിറൂനിയാണ് കിതാബുൽ ഹിന്ദ് എഴുതിയത്. ഫിർദൌസി പോയറ്റ് കവിയായിരുന്നു, ഹോമർ ഓഫ് the east എന്നറിയപ്പെടുന്നു, ഷാഹ്നാമ എഴുതിയ ആളാണ്. ഉത്തുബി കൊട്ടാരം ചരിത്രകാരനായിരുന്നു, കിതാബു യാമിനി എഴുതി. ഈ ഗസ്നിയുടെ ഇൻവേഷൻസ് എല്ലാം കാരണം നമ്മൾ ഭയങ്കര മിലിറ്ററി വീക്ക്നെസ്, മിലിറ്ററി ഭയങ്കര വീക്കാണെന്നുള്ള ന്യൂസ് പുറത്ത് പടരുകയും അതിന്റെ ഭാഗമായിട്ട് ഇവിടെ അടുത്ത അറ്റാക്ക് ചെയ്യുന്ന ആളാണ് ആരെന്ന് പറയുന്നത്, നമ്മുടെ മുഹമ്മദ് ഗോറി എന്ന് പറയുന്നത്. ഈ മുഹമ്മദ് ഗോറിയുടെ യഥാർത്ഥ നാമം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മുയിസുദ്ദീൻ മുഹമ്മദ് എന്നായിരുന്നു. അങ്ങനെ ചോദിച്ച് കണ്ടിട്ടില്ലാത്തൊരു ചോദ്യമാണ്, സോ ഓർത്തിരിക്കുക, ചോദിച്ചേക്കാം. മുഹമ്മദ് ഗോറിയുടെ ശരിക്കും പേര് മുയിസുദ്ദീൻ മുഹമ്മദ് എന്നാണ്. മുഹമ്മദ് ഗോറി ആദ്യത്തെ ഇന്ത്യ അറ്റാക്ക് ചെയ്യുന്നത് 1175-ലാണ്. മുൾട്ടാൻ എന്ത് ചെയ്യുന്നുണ്ട്, ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് സിന്ധും പഞ്ചാബും എല്ലാം, സിന്ധ് ആ കുറെ കാലം നമ്മുടെ മുഹമ്മദ് ബിൻ കാസിം അറ്റാക്ക് ചെയ്തതിനു ശേഷം അറബികളുടെ അണ്ടറിലായിരുന്നു. പിന്നെ ഇദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, ഇദ്ദേഹം അത് പിടിച്ചെടുക്കുന്നുണ്ട്. സിന്ധും പഞ്ചാബും എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, പിടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ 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 ഇങ്ങോട്ട് കയറി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു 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 വാർ ഉണ്ടാവണ്ടേ. അങ്ങനെ ഉണ്ടായ വളരെ പ്രശസ്തമായ യുദ്ധമാണ് ബാറ്റിൽ ഓഫ് ടറൈൻ 1 1191. രണ്ട് ടറൈൻ വാർ ഉണ്ട്, ഞാൻ ഒപ്പം തന്നെ പറയാണ്. ടറൈൻ 1 1191-ഉം ടറൈൻ 2 ഓർത്ത് വെക്കാൻ അതിലും എളുപ്പമാണ്, 1192 ആണ്. അപ്പൊ 1 1 തന്നെയാണ്, 2 2 തന്നെയാണ്. ഞാനത് ഓർക്കാനുള്ള ടെക്നിക്കുകൾ ഒപ്പം പറയണേ. ബാറ്റിൽ ഓഫ് ടറൈൻ 1191, 1191, ഒരു 9 ഇടയിലുള്ളൂ, ബാക്കിയെല്ലാം 1 ആണ്. ടറൈൻ 2 എന്താണ്, ലാസ്റ്റ് 1192 ആണ്. ഇനി ഇതിന്റെ കഥ ഞാൻ പറഞ്ഞുതരാം. ഈ ബാറ്റിൽ ഓഫ് ടറൈൻ നടക്കുന്നത് ആരൊക്കെ തമ്മിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഹമ്മദ് ഗോറിയും പൃഥ്വിരാജ് ചൗഹാനും തമ്മിലാണ് എന്ത് ചെയ്യുന്നത്, ഈ യുദ്ധം നടക്കുന്നത്. അതായത് ആ സമയത്തുണ്ടായിരുന്ന ഹിന്ദു രാജാക്കന്മാരെല്ലാവരും പൃഥ്വിരാജ് ചൗഹാന്റെ നേതൃത്വത്തിൽ ഒത്തുകൂടുകയും അവരെല്ലാവരും ചേർന്ന് എന്ത് ചെയ്യും, മുഹമ്മദ് ഗോറിയും പരസ്പരം എന്ത് ചെയ്യുകയാണ്, ഇവർ യുദ്ധം ചെയ്യുകയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ഈ ഗോറി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ബത്തിൻഡയിലെ ഇവരുടെ വളരെ പ്രശസ്തമായ പൃഥ്വിരാജ് ചൗഹാന്റെ വളരെ സ്ട്രാറ്റജിക് പോയിന്റ് ആയിട്ടുള്ള ഒരു ഫോർട്ട് എന്ത് ചെയ്യും, അറ്റാക്ക് ചെയ്യും. അപ്പൊ ഈ ഗോറി അറ്റാക്ക് ചെയ്തപ്പോൾ അത് റെസിസ്റ്റ് ചെയ്യാനായിട്ട് ആര് ചെയ്യും, പൃഥ്വിരാജ് ചൗഹാൻ അങ്ങോട്ട് പോവുകയും അങ്ങനെ അവിടെ ഒന്നാം ബാറ്റിൽ ഓഫ് ടറൈൻ നടക്കുകയാണ് ചെയ്യുന്നത്. ഈ ഫോർട്ട് അറ്റാക്ക് ചെയ്തെന്ന് പറയുന്നത് ഈ ഒന്നാമത്തെ യുദ്ധം നടക്കാനുള്ള ഒരു കാരണമായിട്ട് ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മുഹമ്മദ് ഗോറിയും പൃഥ്വിരാജ് ചൗഹാനും തമ്മിലാണ് ബാറ്റിൽ ഓഫ് ടറൈൻ 1 നടക്കുന്നത്. തബർഹിന്ദ അല്ലെങ്കിൽ ബത്തിന്ദ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ ഒരു ഫോർട്ട്, ഒരു കോട്ട, പൃഥ്വിരാജ് ചൗഹാനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിക് പോയിന്റ് ആയിട്ടുള്ള കോട്ട മുഹമ്മദ് ഗോറി അറ്റാക്ക് ചെയ്യും. ഇതറിഞ്ഞ് പൃഥ്വിരാജ് ചൗഹാൻ അങ്ങോട്ട് മാർച്ച് ചെയ്യുകയും നമ്മുടെ ഗോറിയെ ആ യുദ്ധത്തിൽ തോൽപ്പിക്കുകയും ചെയ്യും. ആ ഒന്നാം ബാറ്റിൽ ഓഫ് ടറൈൻ അല്ലെങ്കിൽ ബാറ്റിൽ ഓഫ് ടറൈൻ 1 ആയാലും ബാറ്റിൽ ഓഫ് ടറൈൻ 2 ആയാലും രണ്ടും നടക്കുന്നത് മുഹമ്മദ് ഗോറി വേഴ്സസ് പൃഥ്വിരാജ് ചൗഹാൻ തന്നെയാണ്. പക്ഷെ ഒന്നാം ബാറ്റിൽ ഓഫ് ടറൈനിൽ ആര് ജയിച്ചു? നമ്മുടെ പൃഥ്വിരാജ് ചൗഹാൻ ജയിച്ചു. ഗോറി എന്ത് ചെയ്തു? തോറ്റു. Ghori was wounded and carried away by horseman. ഒരു കുതിരപ്പുറത്ത് എടുത്തുകൊണ്ട് പോവുകയാണ് എന്ത് ചെയ്തത്, ഗോറിയെ ചെയ്തത്. പക്ഷേ ഇതിലെ കഥകൾ പറയുന്നത് ഇന്ത്യൻ ഫോക്കൊക്കെ അനുസരിച്ച് നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ പിടികൂടിയെങ്കിലും പിന്നീട് പൃഥ്വിരാജ് ചൗഹാൻ, മഹാമനസ്കരായ പൃഥ്വിരാജ് ചൗഹാൻ എന്ത് ചെയ്തു എന്നുള്ളതാണ്, വിട്ടയച്ചു എന്നുള്ളതാണ്. ഈ വിട്ടയച്ച മുഹമ്മദ് ഗോറി നാട്ടിൽ പോയിട്ട് വെറുതെ ഇരുന്നില്ല. തൊട്ടടുത്ത വർഷം 1192 ഒരു വലിയ പടയും കൊണ്ട് മൂപ്പര് എന്ത് ചെയ്തു, മൂപ്പര് വീണ്ടും തിരിച്ചു വന്നു. എന്നെ നീ അങ്ങനെ വെറുതെ വിടുന്നു അല്ലേ, അതെന്താ പറയാ, അങ്ങനെ നടക്കുമെന്നുള്ള രീതിയിൽ എന്ത് ചെയ്യണം, നമ്മുടെ മുഹമ്മദ് ഗോറി എന്ത് ചെയ്തു, തിരിച്ചു വന്നു. He came back with a large force. എന്നിട്ട് പൃഥ്വിരാജിനോട് പറഞ്ഞു, തന്റെ സുപ്രീമസി അക്നോളജ് ചെയ്യാൻ പറ്റിയെങ്കിൽ അക്നോളജ് ചെയ്തോ, ഇന്നാ നിന്നെ ഞാൻ വെറുതെ വിടാം, ഇല്ലെങ്കിൽ യുദ്ധം തന്നെയാണ് നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. ഒബ്വിയസ്ലി പൃഥ്വിരാജ് ചൗഹാൻ രജപുത്രനാണ്, ഒരിക്കലും അത് അംഗീകരിച്ചു കൊടുക്കാൻ പോകുന്നില്ല. അദ്ദേഹം എന്ത് ചെയ്തു, അത് റിജക്ട് ചെയ്തു. ഇപ്രാവശ്യം ഗോറി വന്നപ്പോൾ ഗോറി ഒറ്റയ്ക്കല്ല വന്നത്, ഗോറിയുടെ കൂടെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരാളുണ്ടായിരുന്നു. ആ ആളുടെ പേര് കുതുബ്ദീൻ ഐബക്ക് എന്നായിരുന്നു. കുതുബ്ദീൻ ഐബക്കായിരുന്നു നമ്മുടെ മുഹമ്മദ് ഗോറിയുടെ ഈ രണ്ടാം വരവിലെ സ്ട്രാറ്റജി പ്ലാൻ ചെയ്യുന്നതും യുദ്ധം നയിക്കുന്നതും എല്ലാം ആര് തന്നെയായിരുന്നു, നമ്മുടെ കുതുബ്ദീൻ ഐബക്കായിരുന്നു. അപ്പൊ ഈ കുതുബ്ദീൻ ഐബക്കിന്റെ സഹായത്തോടുകൂടി മുഹമ്മദ് ഗോറി യുദ്ധം ജയിക്കുകയും പൃഥ്വിരാജ് ചൗഹാൻ ത്രീയെ പിടികൂടുകയും ചെയ്തു. പിന്നീട് എന്ത് ചെയ്യുന്നുണ്ട്, ഈ പൃഥ്വിരാജ് ചൗഹാൻ എന്ത് ചെയ്യുന്നുണ്ട്, കൊലപ്പെടുത്തുകയുമാണ് എന്ത് ചെയ്യുന്നത്, ചെയ്യുന്നത്. അപ്പോൾ ഒന്നാം ബാറ്റിൽ ഓഫ് ടറൈൻ 1191, രണ്ടാം ബാറ്റിൽ ഓഫ് ടറൈൻ 1192, രണ്ടും ഫൈറ്റ് ചെയ്തത് മുഹമ്മദ് ഗോറി വേഴ്സസ് പൃഥ്വിരാജ് ചൗഹാൻ. ഒന്നാമത്തേതിൽ പൃഥ്വിരാജ് ചൗഹാൻ ജയിച്ചു, രണ്ടാമത്തേതിൽ മുഹമ്മദ് ഗോറി ജയിച്ചു. പക്ഷെ രണ്ടാമത് വന്ന വരവില് കൂടെ കുതുബ്ദീൻ ഐബക്ക് ഉണ്ടായിരുന്നു. കഥയായിട്ട് തന്നെ ഓർക്കുക, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് കൂടുതലും വിഴുങ്ങേണ്ടി വരില്ല, കുറച്ചൊക്കെ വിഴുങ്ങേണ്ടി വരും. എന്നിരിക്കലും ഈ കഥയായിട്ട് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ വളരെ ഷോർട്ടായിട്ട് ഓർത്തിരിക്കണമെങ്കിൽ കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യും, ഫാക്റ്റ് ആയിട്ട് ഒരു സിനിമാ കഥ പോലെ, ഒരു നോവൽ വായിക്കുന്ന പോലെ, ഒരു നല്ല പുസ്തകം വായിക്കുന്ന പോലെ, നല്ലൊരു കഥ പോലെ എന്ത് ചെയ്യാൻ നിങ്ങൾക്ക് കേട്ടിരിക്കാൻ, നിങ്ങൾക്ക് മനസ്സിലാക്കാം. ആ രീതിയിലായിരിക്കും എന്ത് ചെയ്യാൻ പോകുന്നത്, ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് പഠിപ്പിക്കാൻ പോകുന്നതും. അപ്പോൾ നമ്മൾ പറഞ്ഞ കഥ മനസ്സിലായി. ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ എന്താണ്, ഇപ്പൊ നമ്മുടെ ആര് വന്നിട്ടുണ്ട്, കുതുബ്ദീൻ ഐബക്ക് വന്നിട്ടുണ്ട്. കുതുബ്ദീൻ ഐബക്ക് ഭയങ്കര വിശ്വസ്തനായിരുന്നു. കുതുബ്ദീൻ ഐബക്ക് നമ്മുടെ മുഹമ്മദ് ഗോറിയുടെ ഒരു അടിമയായിരുന്നു എന്നൊക്കെ പറയാം. ഗോറി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ തന്റെ ഇന്ത്യയിലെ മുഴുവൻ സാമ്രാജ്യങ്ങളും കുതുബ്ദീൻ ഐബക്കിനെ ഏൽപ്പിച്ചുകൊണ്ട് തന്റെ നാട്ടിലോട്ട് എന്ത് ചെയ്യുകയാണ്, തിരിച്ചു പോവുകയാണ് ഉണ്ടാവുന്നത്. പക്ഷെ ആ പോകുന്ന പോക്കില് അധികം കാലം കഴിയാതെ തന്നെ എന്ത് ചെയ്യും? Muhammad Ghori മരണപ്പെടും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ ഏൽപ്പിച്ചു പോയ ഫുള്ള് സംഭവം ആരുടെ അണ്ടറിൽ വരും? നമ്മുടെ കുത്തുബുദ്ദീൻ ഐബക്കിന്റെ അണ്ടറിൽ വരും. അങ്ങനെ കുത്തുബുദ്ദീൻ ഐബക്ക് ഇവിടെ സ്ഥാപിക്കുന്ന ഡൈനാസ്റ്റിയാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന സ്ലേവ് ഡൈനാസ്റ്റി അല്ലെങ്കിൽ മാംലുക് ഡൈനാസ്റ്റി എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇവിടെ ഡൽഹി സുൽത്താനേറ്റ് സ്ഥാപിതമാവുന്നത്. 1206 മുതൽ 1526 വരെയുള്ള കാലഘട്ടമാണ് നമ്മൾ എന്തായിട്ട് പറയുന്നത്? 320 വർഷക്കാലമാണ് നമ്മൾ ഡൽഹി സുൽത്താനേറ്റ് ആയിട്ട് പറയുന്നത്. അതിനകത്ത് പ്രധാനമായും 5 ഡൈനാസ്റ്റീസ് ആണ് വന്നിട്ടുള്ളത്. അതിലെ ആദ്യത്തെ ഡൈനാസ്റ്റി ആയിട്ടുള്ള സ്ലേവ് ഡൈനാസ്റ്റിയുടെ, അടിമ വംശത്തിന്റെ, മാംലുക് ഡൈനാസ്റ്റിയുടെ, കുതുബുദ്ദീൻ ഐബക്ക് സ്ഥാപിച്ച ഡൈനാസ്റ്റിയുടെ കഥയാണ് എന്ത് ചെയ്തത് നമ്മളിപ്പോ ഇവിടെ, അല്ലെങ്കിൽ അതിന്റെ കഥയല്ല, അത് വന്ന കഥയാണ് എന്ത് ചെയ്തത് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഈ സ്ലേവ് ഡൈനാസ്റ്റിയെ പറ്റി, കുതുബുദ്ദീൻ ഐബക്കിനെയും ഇൽത്തുമിഷിനെയും ബാൽബനെയും പറ്റിയെല്ലാം, നമ്മുടെ റസിയ സുൽത്താനെയും പറ്റിയെല്ലാം എന്ത് ചെയ്യാം? നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അപ്പൊ ഈ ഒരു ഇൻട്രൊഡക്ഷൻ പോലെ ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇത് exam point of view important ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗോറിയുടെയും ഗസ്നിയുടെയും പാട്ട്, യുദ്ധത്തിന്റെ പാട്ടൊക്കെ കുറച്ച് ഇമ്പോർട്ടന്റ് ആണ്. പക്ഷേ ഇനി ഇവിടെ അങ്ങോട്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് എന്തെന്ന് പറയുന്നത്, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. medieval india എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായും ഡൽഹി സുൽത്താനേറ്റും മുഗളന്മാരുമാണ്. വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ വിജയനഗര സാമ്രാജ്യമുണ്ട്, നമ്മുടെ ബാഹ്മനി കിങ്ഡം നമുക്ക് പഠിക്കേണ്ടതുണ്ട്. എന്നിരിക്കലും ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ എപ്പോഴും കാണാറുള്ളത് ഈ പറയുന്ന ഡൽഹി സുൽത്താനേറ്റിൽ നിന്നും നമ്മുടെ മുഗളന്മാരിൽ നിന്നുമാണ്. ഈ ഡൈനാസ്റ്റിയുടെ പടമൊക്കെ ഞാൻ SCERT text ബുക്കിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കത് ഓരോന്നോരോന്നായിട്ട് നമുക്കെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ക്ഷമയോടെ കണ്ടിരുന്നതിന് കേട്ടിരുന്നതിന് ഒരുപാട് നന്ദി. Thank you for watching Academis. Have a nice day.